ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും റൂബീസ് കിച്ചണിലേക്ക് സ്വാഗതം. ഇന്നൊരു കിടിലൻ മുളക് ബജിയുടെ റെസിപ്പിയുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. വളരെ എളുപ്പം ചെയ്യാവുന്നതും ടേസ്റ്റിയുമാണ് നമ്മുടെ മുളക് ബജി. വൈകുന്നേരത്തിലെ ചൂട് ചായക്കൊപ്പം കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി ഐറ്റമാണിത്. മുളക് ബജി എങ്ങനെ തയ്യാറാക്കുന്നു എന്ന് നമുക്ക് നോക്കാം. അതിനു മുന്നേ നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്നവരും Ruby's Kitchen ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരേലും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അതുപോലെ തന്നെ ബെൽ ബട്ടൺ പ്രസ് ചെയ്യാനും മറക്കരുത്. എങ്കിൽ മാത്രമേ ഞാനിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് ലഭിക്കുകയുള്ളൂ. കൂടെ തന്നെ ലൈക്ക്, ഷെയർ, കമൻറ്റ് എന്നിവ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്കിനി പോകാം വീഡിയോയിലേക്ക്. മുളക് ബജിക്ക് ആവശ്യമായ സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ബജി മുളക് ഒരു 15 എണ്ണം എടുത്തിട്ടുണ്ട്. അത് നല്ലതുപോലെ മഞ്ഞളും വിനാഗിരിയും ചേർത്ത വെള്ളത്തിൽ കഴുകിയെടുത്തതാണ്. കടലമാവ് 1.5 കപ്പ്, അരിപ്പൊടി 1 ടേബിൾ സ്പൂൺ, മുളക് പൊടി 1 ടേബിൾ സ്പൂൺ, കായപ്പൊടി അര ടീസ്പൂൺ, ഉപ്പ് അര ടീസ്പൂൺ, ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് 1 teaspoon, അത് ഓപ്ഷണലാണ്. ഗരം മസാലപ്പൊടി 1 ടീസ്പൂൺ, എണ്ണ വറുക്കാനാവശ്യമായത്. ആദ്യം നമുക്ക് ബജി മുളകിനെ തയ്യാറാക്കാം. അതിനായിട്ട് ബജി മുളകിൻ്റെ നെടുകെ ഒന്ന് കീറിയതിന് ശേഷം അതിൻ്റെ അരി വേണമെന്നുള്ളവർക്ക് അത് മാറ്റാം, അല്ലാത്തവർക്ക് അതങ്ങനെ തന്നെ ഉപയോഗിക്കാം. ഇത് അത്രയ്ക്ക് എരിയില്ല, അതുകൊണ്ട് ഞാനിതിൻ്റെ അരി കളയുന്നില്ല. അരി കളയാതെയാണ് ഞാൻ എടുക്കാൻ പോകുന്നത്. ഇത് ചെറിയതായതുകൊണ്ട് ഇത് മുഴുവൻ തന്നെയാണ് ഇടാൻ പോകുന്നത്. നെടുകെ കീറിയതിന് ശേഷം നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ബാറ്റർ തയ്യാറാക്കാം. അതിനായി ഒരു പാത്രമെടുത്ത് അതിലേക്ക് കടലമാവ്, അരിപ്പൊടി, മുളക് പൊടി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഗരം മസാലപ്പൊടി, കായപ്പൊടി, ഉപ്പ് എന്നിവയിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി അതിലേക്ക് വെള്ളം അല്പാൽപ്പം ഒഴിച്ച് ഒരു തിക്ക് ബാറ്റർ തയ്യാറാക്കാം. അതായത് നല്ല കട്ടിയിൽ വേണം ഈ ബാറ്റർ ഇരിക്കേണ്ടത്. അപ്പോൾ നമ്മുടെ ഇതെല്ലാം നല്ലതായിട്ട് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ സോഡാപ്പൊടി കൂടി ചേർത്ത് ഒന്ന് മിക്സ് ചെയ്ത് വയ്ക്കാം. ഇനി ഇതിനെ ഒരു 15 മിനിറ്റ് നമുക്ക് റെസ്റ്റ് ചെയ്യാനായി വയ്ക്കാം. ബജി തയ്യാറാക്കുമ്പോൾ എപ്പോഴും നമ്മൾ ബാറ്ററാണ് ശ്രദ്ധിക്കേണ്ടത്. ബാറ്റർ എപ്പോഴും നല്ല തിക്കായിട്ട് തന്നെയാണ് ഇരിക്കേണ്ടത്. ഇതുപോലെ നല്ല തിക്കായിട്ട് വേണം ഇരിക്കാൻ. ഈ രീതിയിൽ തന്നെ നമുക്ക് ഇതേ ബാറ്ററിൽ തന്നെ നമുക്ക് കത്തിരിക്കയോ ഉരുളക്കിഴങ്ങോ കായ ബജിക്ക് വേണ്ടി കായയോ ഒക്കെ ചേർത്ത് നമുക്ക് ബജി തയ്യാറാക്കാവുന്നതാണ്. ഒരു 15 മിനിറ്റോളം ആയിട്ടുണ്ട്. ഒരു കടായി എടുത്ത് അടുപ്പത്ത് വെച്ച് വറുക്കാനാവശ്യമായ എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ തിളച്ച് വരുമ്പോൾ മുളകിൽ നിന്ന് ഓരോന്നെടുത്ത് തിക്ക് ബാറ്ററിലൊന്ന് കോട്ട് ചെയ്ത ശേഷം തിളച്ച എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. തിരിച്ചും മറിച്ചുമിട്ട് നന്നായിട്ടൊന്ന് മൂത്ത് വരുമ്പോൾ നമുക്ക് വറുത്ത് കോരാവുന്നതാണ്. ഇനി ഒരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. ബാക്കിയുള്ളതും ഇതുപോലെ ചെയ്തെടുക്കാവുന്നതാണ്. നമ്മുടെ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള മുളക് ബജി റെഡിയായി കഴിഞ്ഞു. നമുക്കിതിനെ ഒരു സെർവിങ് ഡിഷിലേക്ക് മാറ്റാം.
തട്ടുകടകളിൽ കിട്ടുന്ന അതേ സ്വാദോടുകൂടി നമുക്ക് വീട്ടിൽ ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റും. എല്ലാവർക്കും ഇഷ്ടമാകുന്ന ഒരു സ്നാക്ക് കൂടിയാണ്. വൈകുന്നേരത്തെ ചായക്കൊപ്പം കഴിക്കാൻ പറ്റിയ സൂപ്പർ കോമ്പിനേഷനാണ് നമ്മുടെ മുളക് ബജി. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്ന് കരുതുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് രൂപത്തിൽ അറിയിക്കുക. കൂടെ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് എന്നിവ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണാം. Thanks for watching.